ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ആരംഭിച്ച പ്രതിഷേധം അക്രമാസക്തമാകുന്നു. ഇറാനിലെ ലോറിസ്ഥാൻ പ്രവിശ്യയിലെ അസ്ന നഗരത്തിൽ പ്രതിഷേധം വലിയ കലാപത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടെ പ്രതിഷേധ പ്രകടനത്തിനിടെ ഒരു കൂട്ടം ആളുകൾ അസ്നയിലെ പോലീസ് ആസ്ഥാനം ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിലെ ആയുധപ്പുര പിടിച്ചെടുക്കാനും ആയുധങ്ങൾ കൈക്കലാക്കാനുമായിരുന്നു അക്രമികളുടെ ശ്രമം. പോലീസ് ആസ്ഥാനത്തേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച കലാപകാരികളും സുരക്ഷാ സേനയും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. വെടിവെപ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാരകായുധങ്ങളും തോക്കുകളുമായാണ് ആക്രമികൾ എത്തിയതെന്ന് ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസ് വാഹനങ്ങൾ തകർക്കുകയും തീയിടുകയും ചെയ്ത ആക്രമികളിൽ നിന്ന് പോലീസ് ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിടെ പ്രതിഷേധങ്ങളെ അക്രമാസക്തമാക്കുന്നത് വിദേശ ശക്തികളാണെന്ന് ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രാലയം വെളിപ്പെടുത്തി. അമേരിക്കയിലും യൂറോപ്പിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇറാൻ വിരുദ്ധ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ഏഴുപേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ റോയലിസ്റ്റ് ഫാക്ഷൻ സംഘടനയുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. സമാധാനപരമായ പ്രതിഷേധങ്ങളെ ചോരയിൽ മുക്കാനാണ് ഇവരുടെ ശ്രമമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇറാനിയൻ കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണം. ടെഹ്റാൻ, മഷ്ഹദ്, കും തുടങ്ങിയ വൻ പ്രവിശ്യകളിൽ, വൻ നഗരങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സമാധാനപരമാണ്. എന്നാൽ ഒരു ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ചെറിയ നഗരങ്ങളിൽ സംഘടിതമായ കലാപങ്ങളും സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്ന രീതിയും കാണപ്പെടുന്നുണ്ട്. ഒൻപത് കോടിയിലധികം ജനസംഖ്യയുള്ള ഇറാനിൽ ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യത നിലവിൽ വിദൂരമാണ്. അതേസമയം ഇറാന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ ഇസ്രായേൽ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ഇസ്രായേലി ഉന്നത ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടങ്ങി ആയുധങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലേക്കും വിദേശ ഗൂഢാലോചനകളിലേക്കും നീങ്ങുന്ന ഇറാൻ പ്രക്ഷോഭം വരും ദിവസങ്ങളിൽ എങ്ങോട്ട് നീങ്ങുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.